Good evening, good evening. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കി നിൽക്കി. നമ്മൾ വയസ്സന്മാരാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? അനീസ് പറഞ്ഞത് ബ്രെയിൻ ഫോഗ് എന്നാണ്. ഞാനിന്ന് നല്ല ബ്രെയിൻ ഫോഗിലാണ്. ഇന്നലെ നൈറ്റ് എനിക്ക് ഡ്യൂട്ടിയാണ്. ഇപ്പൊ ഒരു മുട്ടാണി കർമ്മം ചെറിഞ്ഞ് അത് കഴിഞ്ഞ് വരികയാണ്. അത് കഴിഞ്ഞ് ഞാൻ ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞ സാധനത്തിനെ ബാനിഷ് ചെയ്യാൻ നമുക്ക് രണ്ട് മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കാം. ചലിക്കുന്നില്ലെങ്കിൽ നമ്മൾ വയസ്സന്മാരായി പോകും. മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യാത്ത ആരുള്ളത് ഇവിടെ? ചെയ്യണ്ടോ? ഒരു ക്ലാപ്പ് അടിക്ക്. മുപ്പത് മിനിറ്റ് ദിവസം ചെയ്യുന്നതെന്ന് കൈവക്ക്. എല്ലാവരും നിൽക്കി നിൽക്കി നിൽക്കി. ഒരു ക്ലാപ്പ് അടിക്ക്, ഒരു ക്ലാപ്പ് അടിക്ക്. കഴിഞ്ഞ വർഷം ഞാനിവിടെ വരുമ്പോ എന്റെ വയസ്സ് ഇരുന്നോളൂ, എന്റെ വയസ്സ് നാപ്പത്തി എട്ടാണ്. ഈ വർഷം പഠിച്ചോണ്ട കാരുണ്യം കൊണ്ടാണോ അറിയില്ല, എനിക്ക് നാൽപ്പത് വയസ്സുകാരനാവാൻ പറ്റി. എന്താ കാരണം അറിയോ? എന്റെ കണ്ണിന് കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളെ വരുമ്പോ ഒന്നും എനിക്ക് കണ്ണിന് ക്ലാരിറ്റി ഇല്ലായിരുന്നു എന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത്. എന്റെ കണ്ണിന് ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഇപ്പൊ ഉള്ളതിന്റെ എൺപത് ശതമാനം ക്ലാരിറ്റി കുറവാണ്. പക്ഷെ എന്റെ സന്തോഷത്തിന് ഒരു കുറവുമില്ലായിരുന്നു, എന്റെ ഹാപ്പിനെസ്സിന് ഒരു കുറവുമില്ലായിരുന്നു. ഞാൻ ആ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നിനും ഒരു വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ല, ഡ്യൂട്ടി എടുത്തില്ല. ഇപ്പൊ എന്റെ പുതിയ കണ്ണ് കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്റെ അന്നത്തെ ക്ലാരിറ്റി വളരെ കുറവായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലാവുക. ഇതുപോലെയാണ് നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കുക. നമ്മൾ നമ്മൾ ഹാപ്പി ആവണമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന നിമിഷം നമ്മുടെ തലച്ചോറിലെ ഈ ബ്രെയിൻ ഫോഗ് അല്ലെങ്കിൽ ബ്രെയിൻ മൂടൽ മഞ്ഞ് ബാനിഷ് ആയി പോകും. മനസ്സിലായില്ലേ? നമ്മൾ തീരുമാനിക്കുക ഹാപ്പിനെസ്. പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ഇല്ലാത്തൊരു ജീവിതമുള്ള ഒരാളെ കൈവക്കോ? ഒരാളെ കൈവക്കോ? അപ്പൊ നിങ്ങളെ കുതിരവട്ടത്തൊക്കെ കൊണ്ടുപോകാൻ സമയമായി എന്നർത്ഥം. ജീവിതത്തിലെ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ഇല്ലാതിരിക്കരുത്. ആരാ പറഞ്ഞത്? പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ എന്നിവ ഉണ്ടാകുമ്പോഴും നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബ്രെയിനില് നമ്മൾ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനമാണ് ഇമ്പോർട്ടൻറ്റ്. ഒരു ദിവസം ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവ് അല്ലെ ഭാര്യ സ്ഥിരമായിട്ട് ദേഷ്യം പിടിക്കുന്ന ആളാണെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് ഈ ദേഷ്യത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. ഈ ദേഷ്യം വരാൻ കാരണം നിങ്ങളാണോ? ആണോ? No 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 no. അവർ കുട്ടിക്കാലത്ത് വളർത്തിയെടുത്ത ഒരു കൾച്ചറാണ് എക്സ്പ്രസ് ചെയ്യുന്നത് അല്ലേ? ആണ്. അപ്പൊ ദേഷ്യം പിടിക്കുന്ന ഒരാളെ നോക്കിയിട്ട് നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ ദേഷ്യം പിടിക്കുന്ന ഒരാളെ ഇമാജിൻ ചെയ്യാം, ഒന്ന് ഇമാജിൻ ചെയ്യാം. എന്നിട്ട് ഈ ദേഷ്യം പിടിക്കുന്ന ആള് ഒരു ബ്രേക്ക് ഡാൻസ് കളിക്കാന്ന് വിചാരിച്ചു നോക്ക്. ഒരു ബ്രേക്ക് ഡാൻസ് കളിക്കാണ്. ഒരു ക്ലാപ്പ്. ഇത്രയും നമ്മളെ ബ്രെയിനിൽ നമ്മൾ എങ്ങനെ കാര്യങ്ങളെ പെർസീവ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രാധാന്യം, അല്ലേ? നമുക്കൊന്ന് ഒരു ലാഫ്റ്റർ യോഗ ടെക്നിക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എവന്റാണ് ബില്ല് വരിക എന്നുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലൊരു ബില്ല്, കറണ്ട് ബില്ല്, എന്തെങ്കിലും ഒരു ബില്ല് വന്നു വിചാരിക്കാം. അല്ലെങ്കിൽ സവാലിനാണെങ്കിൽ മൊബൈൽ ഫോൺ വിറ്റതിന്റെ ബില്ല് വന്നു, ഏഹ് കടക്കാരൻ കൊടുത്തിട്ടില്ല. പക്ഷെ കട കടക്കാരൻ കടാക്കുന്നതിൽ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമല്ല, അത് വാങ്ങിയെടുക്കണം, അത് വേറെ കാര്യം. ഇത് ഈ ഈ ബില്ല് കണ്ടിങ്ങനെ ടെൻഷൻ അടിച്ചാൽ നമ്മളുടെ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ പെട്ടെന്ന് അറ്റാക്ക് വരും. ഒരു ഒരു മരണ വീട്ടില് ആ വീട്ടിലെ മറ്റൊരാൾക്ക് പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള സാധ്യത എത്രയാണെന്നറിയോ? രണ്ടായിരം ഇരട്ടിയാണ്, രണ്ടായിരം ഇരട്ടി. ആ മരണ വീട്ടിൽ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരു ഇളം പുഞ്ചിരിയോടെ, ഉള്ളിൽ ദുഃഖമുണ്ടാവും, ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾക്ക് ആണ് അവരോട് ഏറ്റവും സ്നേഹമുള്ള ആളും സ്വന്തം ജീവിതത്തെ സ്നേഹിക്കുന്ന ഒരാളും. കാരണം അങ്ങനെയാ വേണ്ടത്. നമ്മൾ എല്ലാ സമ്മർദ്ദ സമ്മർദ്ദങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു ഒരു പെണ്ണ് വന്നു, വളരെ ചെസ്റ്റ് പെയിൻ ആയിട്ടാ വന്നത്. ഇ സി ജി എടുത്തപ്പോൾ നല്ല അറ്റാക്കാണ്. ഞങ്ങൾ വേഗം മഞ്ചേരിക്ക് വിട്ടു. മഞ്ചേരി വിട്ട് ആൻജിയോപ്ലാസ്റ്റി ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് സമ്മർദ്ദം ഉണ്ടായതാ. വീട്ടിൽ അച്ഛൻ തൂങ്ങി മരിച്ചപ്പോൾ അതിന്റെ സമ്മർദ്ദത്തിൽ മകൾക്ക് അറ്റാക്ക് ഉണ്ടായതാ. അറ്റാക്ക് അല്ല, ടക്കോ സുബോ കാർഡിയോ മയോപ്പതി എന്ന് പറയും. നമ്മൾ ഒരു സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ കോർട്ടിസോൾ അല്ലെങ്കിൽ അഡ്രിനലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ട് ഹൃദയം ഇങ്ങനെ ബലൂണ് പോലെ, ടക്കോ സുബോ എന്ന് പറയുന്ന ഒരു എന്താ പറയാ ജപ്പാനീസ് ഭാഷയിൽ ഒരു ഇങ്ങനെ ഇതുണ്ടല്ലോ, ഒരു ഒരു മീനുണ്ടല്ലോ ഇതിന്റെ വാലൊക്കെ, അതുപോലെ ആയിട്ട് വീങ്ങിയിട്ട് ഹൃദയത്തിന്റെ ചലനങ്ങളൊക്കെ അപകടത്തിലാവുന്ന ഒരു അവസ്ഥയാണ്. അതേ അവസ്ഥ. അതാണ് സമ്മർദ്ദങ്ങൾ അപകടകരമാണ്. കോവിഡ് വാക്സിൻ അല്ല ഒരുപാട് ചെറുപ്പക്കാരെ ജീവൻ എടുക്കുന്നത്. വാക്സിൻ ഒരു ചുക്കും ചെയ്യുന്നില്ല, വാക്സിൻ ആന്റിബോഡി ഉണ്ടാക്കുകയേ ചെയ്യുന്നുള്ളൂ. അതെങ്ങനെ മനുഷ്യന്മാരെ കൊല്ലുന്നതല്ല. ഏറ്റവും കൂടുതൽ സ്ട്രെസ്സാണ്. ഇത് ഉണ്ടാവാൻ പാടില്ല. ഇന്ന് ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ സമ്മർദ്ദങ്ങളും ജീവിതത്തിൽ പ്രശ്നങ്ങളും ഇല്ലാത്ത ജീവിതം പ്രതീക്ഷിക്കരുത്. പ്രശ്നങ്ങളുള്ള ജീവിതത്തിലും ചിരിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും സമ്മർദ്ദമുള്ള ഒരു ബില്ല് നോക്കി ഒന്ന് ചിരിക്കാം. ഓക്കെ, നമ്മുടെ കറണ്ട് ബില്ല് വന്നു, എല്ലാവരും ഒന്ന് ഇമാജിൻ ചെയ്യ്. ഇതാ കയ്യിലൊരു കറണ്ട് ബില്ല് കിടക്കുന്നു. ഓക്കെ, ബില്ല് നോക്കുന്നു. ഓക്കെ, ഇനി അടുത്തതായിട്ട് ചെറിയൊരു ക്ലാപ്പ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാപ്പ് ചെയ്യാ, ചിരിക്കാം. ഓക്കെ, ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ. ചിരിക്ക് ചിരിക്ക്. ഹ ഹ ഹ ഹ. നമ്മളെ പ്രസിഡന്റ് മാത്രമേ ക്ലാപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരു കൈ ഒടിക്ക്. ഇനി എല്ലാവരും ഒന്ന് ചിരിക്കട്ടെ. പ്രസിഡന്റ് നേതൃത്വം തന്നിട്ടുണ്ട്, ഒന്ന് ക്ലാപ്പ് ചെയ്യ്. ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ. ഹോ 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 ഹോ. ജലീൽ ജന്മനാ ചിരി കിട്ടിയ ഒരാളാ ജലീൽ, മനസ്സിലായില്ലേ? ജലീൽ എന്താണ് തന്നെ ചിരി കാണുന്നില്ലല്ലോ.
ഓക്കെ, അപ്പൊ നമ്മൾ പ്രശ്നങ്ങളില്ലാത്ത ലോകം പ്രതീക്ഷിക്കേണ്ട. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പ്രശ്നങ്ങളുള്ള ലോകമായിരിക്കും. നയൻറ്റി വൺ ബാച്ചിന്റെ ഈ സംഗമം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങൾക്ക് നടുവിലും നമ്മൾ നമ്മളുടേതായ ഒരു പേഴ്സണാലിറ്റി, നമ്മുടെ നമ്മളുടെ ഈ സന്തോഷം മുറുകെ പിടിച്ച് ജീവിക്കാൻ വേണ്ടി പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവരും നമുക്ക് നമുക്ക് അടിച്ചു പൊളിക്കാൻ ഡാൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുകയാണ്. അതിനൊക്കെ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങണോ, കണ്ണിലൊരു മരുന്ന് വെട്ടിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയി. ഓക്കെ, ഉറങ്ങേണ്ട സമയത്ത് ചെറുങ്ങനെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് റിഫ്രഷ് ചെയ്യാം. അതാരും മടിക്കണ്ട, പത്ത് മിനിറ്റ് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. Okay okay.